തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ മലയോര മേഖലയിൽ ഇടതുകോട്ടകളിലും ആധിപത്യം പുലർത്തി UDF. Karassery, Kodiyathur പഞ്ചായത്തുകളിലും മുക്കം നഗരസഭയിലുമാണ് പല വാർഡുകളിലും ഇടതുമുന്നണിക്ക് അപ്രതീക്ഷിത തോൽവി നേരിടേണ്ടി വന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ മലയോര മേഖലയിൽ ഇടത് കോട്ടകളിലും ആധിപത്യം പുലർത്തി UDF. Karassery, Kodiyathur പഞ്ചായത്തുകളിലും മുക്കം നഗരസഭയിലുമാണ് പല വാർഡുകളിലും ഇടതുമുന്നണിക്ക് അപ്രതീക്ഷിത തോൽവി നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ കാരശ്ശേരിയിൽ 2 വാർഡുകളിലെ ഞെട്ടിക്കുന്ന തോൽവി ഇടതുമുന്നണിക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കാരശ്ശേരിയിൽ CPMന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന വാർഡ് 4-ൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന അഷ്റഫ് തച്ചാർമ്പത്ത് ഇടത് സ്ഥാനാർത്ഥിയായ സുബൈർ കോപ്പിലാക്കലിനെ പരാജയപ്പെടുത്തിയത് ഇടത് കേന്ദ്രങ്ങളെ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളിൽ CPM സ്ഥാനാർത്ഥികൾ ഈ വാർഡിൽ മികച്ച ലീഡ് നേടിയതും വരും ദിവസങ്ങളിൽ ചർച്ചയായേക്കും. ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി നിർണയമാണ് കനത്ത തോൽവിക്ക് കാരണമായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർഡ് 2-ൽ ഇടതുകോട്ടയിൽ CPMലെ ബിപിൻ ബാബു പരാജയപ്പെട്ടതും ഇടതുമുന്നണിക്ക് വൻ തിരിച്ചടിയായി. വർഷങ്ങളായി ഇടതുമുന്നണി വിജയിച്ചു വരുന്ന വാർഡ് കൂടിയാണിത്. കോൺഗ്രസിലെ ജംഷിദ് ഒളകരയാണ് ഇവിടെ അട്ടിമറി വിജയം നേടിയത്. കാരശ്ശേരി 14, 15 വാർഡുകളിലെ തോൽവിയും CPMനെ ഇരുത്തി ചിന്തിപ്പിക്കും. കഴിഞ്ഞ തവണ 400ഓളം വോട്ടുകൾക്ക് ഇടത് സ്ഥാനാർത്ഥി വിജയിച്ച 14-ാം വാർഡിൽ ഇത്തവണ 149 വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു CPIM സ്ഥാനാർത്ഥി. ഈ 3 വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയാണ് പരാജയത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Vinod വിജയിച്ച വാർഡ് 15-ലും ഞെട്ടിക്കുന്ന തോൽവിയാണ് ഇടതുമുന്നണിക്കുണ്ടായത്. അതിനിടെ UDF ശക്തികേന്ദ്രമായ നെല്ലിക്കാപ്പറമ്പിൽ CPIM സ്വതന്ത്ര ജിജിത സുരേഷിന്റെ വിജയം CPMന് ആശ്വാസമായി. UDF തൂത്തുവാരിയ കൊടിയത്തൂരിലും ഇടതുകോട്ടകൾ ആടിയുലഞ്ഞു. പഞ്ചായത്തിൽ എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന വാർഡ് 8, വാർഡ് 9, വാർഡ് 15 എന്നിവിടങ്ങളിലെ തോൽവി കനത്ത പ്രഹരമാണ് LDF ക്യാമ്പിനുണ്ടാക്കിയത്. കഴിഞ്ഞ തവണ 400-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്വപ്ന വിശ്വനാഥ് വിജയിച്ച വാർഡിൽ മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥി രതീഷ് കളക്കുടിക്കുന്ന് വിജയിക്കുകയായിരുന്നു. ഇത്തവണത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ CPIMലെ KP ചന്ദ്രനെ 9-ാം വാർഡിൽ ഒരു വോട്ടിന് കോൺഗ്രസിലെ ബാബു പൊലുകുന്നത്ത് പരാജയപ്പെടുത്തിയതും ചരിത്ര സംഭവമായി. ബാബുവിന്റെ അപരൻ 50-ലധികം വോട്ടുകൾ നേടിയതുകൂടി നോക്കുമ്പോൾ വിജയത്തിന് ഇരട്ടി മധുരമാണ്. വാർഡ് 15-ൽ റുബീന മജീദ് ഫാത്തിമ നാസറിനോട് പരാജയപ്പെട്ടതും CPIMന് വലിയ തിരിച്ചടിയായി. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പന്നിക്കോട്, കൊടിയത്തൂർ ഡിവിഷനുകളിലെ തോൽവിയും ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണമായത് ഈ 2 സിറ്റിംഗ് സീറ്റുകളിലെ പരാജയമാണ്. പന്നിക്കോട് ഡിവിഷനിൽ CPIM സ്ഥാനാർത്ഥിയും കൊടിയത്തൂർ ഡിവിഷനിൽ CPI സ്ഥാനാർത്ഥിയുമായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചിരുന്നത്. നിലവിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിനാണ് UDFന് ലഭിച്ചത്. അതേസമയം മികച്ച നേട്ടത്തിനിടയിലും 10-ാം വാർഡായ പഴംപറമ്പിൽ UDF വിമത മറിയം കുട്ടി ഹസന്റെ വിജയം UDFന് വലിയ തിരിച്ചടിയായി. ഇവിടെ 48 വോട്ടുകൾക്കാണ് മറിയം വിജയിച്ചത്. 4-ാം വാർഡിലെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി സുജ ടോമിന്റെ പരാജയവും UDFന് വലിയ ക്ഷീണമായി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയും ഏകപക്ഷീയമായ നിലപാടുകളുമാണ് ഈ വാർഡുകൾ തോൽവിക്ക് കാരണമായത്. News bureau, Mukkam.